Bigg Boss season സിക്സിൻ്റെ live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിലിപ്പോൾ സായിനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചിരിക്കുകയാണ്. അത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. സായിക്ക് വയ്യായിരുന്നു, ഇന്നലെ തൊട്ട് റെസ്റ്റൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഗെയിമിനൊന്നും പങ്കെടുക്കേണ്ട, റെസ്റ്റ് എടുത്തോളാൻ ഇന്നലെ തന്നെ ആ, ബിഗ് ബോസ് പറഞ്ഞിരുന്നു. ഇന്ന് അത് കുറച്ചുകൂടി സീരിയസ് ആയി മാറിയിരിക്കുകയാണ് സായിയുടെ അവസ്ഥ. അങ്ങനെ സായി ഇപ്പോൾ ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് കൺഫെഷൻ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. സായി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് അറിയാം, ഞാൻ ചെറിയ വേദനകൾക്കൊന്നും ഇങ്ങനെ പറയാറില്ല, എൻ്റെ അമ്മയ്ക്കും എൻ്റെ വൈഫിനുമൊക്കെ ഇതറിയാം. ഞാൻ ചെറിയ വേദനകളൊക്കെ വന്നാൽ സഹിക്കാറാണുള്ളത്, എനിക്ക് ഒട്ടും വയ്യ, എനിക്കിതിൽ തുടരാൻ പറ്റത്തില്ല, ഗെയിമൊക്കെ കളിക്കണമെങ്കിൽ ശാരീരികമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് അസ്വസ്ഥത അനുഭവിക്കുന്നുണ്ട്, വേദന അനുഭവിക്കുന്നുണ്ട് എന്നാണ് സായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ സായിക്ക് മുമ്പോട്ട് ബിഗ് ബോസ് വീടിനുള്ളിൽ കഴിയുക ബുദ്ധിമുട്ടായിരിക്കും. മിക്കവാറും സായി ഈ ആഴ്ചയിൽ പുറത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നും ശാരീരിക അസ്വസ്ഥതകൾ മൂലം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പൂജ പുറത്തു പോയിരുന്നു. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സായിയും ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. സായിയും പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്താണെന്നൊക്കെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ അറിയാം.